സൈബർ തട്ടിപ്പ് കേസിൽ പ്രതിയായി ചെയ്യാത്ത കുറ്റത്തിന് തെലുങ്കാന ജയിലിൽ അടയ്ക്കപ്പെട്ട Jithin നീതി തേടി കേരള സർക്കാരിനെ സമീപിച്ചു. സംസ്ഥാന പോലീസിന്റെ അന്വേഷണം വേണമെന്നും യഥാർത്ഥ കുറ്റക്കാരെ കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്. വി വി വിനോദ് ചേരുന്നു. Vinod, good morning. ജിതിന്റെ ഈ ദുരവസ്ഥ ന്യൂസ് എയ്റ്റീൻ ആണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ നിയമപരമായി ഏത് രീതിയിൽ മുന്നോട്ട് പോകാമെന്ന് നോക്കുകയാണ് Jithin. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക്, സർക്കാരിന് പരാതി നൽകിയിരിക്കുകയാണ് രേഖാമൂലം, അല്ലെ?
അശ്വതി, ഒരുപക്ഷെ ഒരു ചെറിയ കാര്യം എന്ന് കരുതി വിട്ടുകളയുന്ന സംഭവം അത് നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം ആഘാതം സൃഷ്ടിക്കും എന്നത് വ്യക്തമാക്കുന്നതായിരുന്നു ന്യൂസ് എയ്റ്റീൻ വാർത്ത. നമ്മുടെ പ്രതിനിധി വി വി അരുണാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. Jithin നേരത്തെ ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പർ അത് എപ്പോഴോ കൈമോശം വരുന്നു. എന്നാൽ ആ നമ്പർ ബ്ലോക്ക് ചെയ്യുകയോ അത് വേണ്ടെന്ന് വെക്കുകയോ അല്ലെങ്കിൽ ആ നമ്പറിന് പുറകെ പോവുകയോ ഒന്നും ചെയ്യുന്നില്ല. പിന്നീട് Jithin അറിയുന്നത് ആ നമ്പർ ഉപയോഗിച്ച് നിരവധി ക്രിമിനൽ കുറ്റങ്ങൾ നടക്കുകയും അത് ജിതിന്റെ പേരിലാവുകയും Telangana police ജിതിനെ അറസ്റ്റ് ചെയ്യുകയും Jithin ജയിലിലടക്കപ്പെടുകയും ചെയ്യുന്നു. ചെയ്യാത്ത കുറ്റത്തിനാണ് ഇങ്ങനെ ജയിലിലാകുന്നത്. ഈ വാർത്തയാണ് നമ്മൾ പുറത്തുവിട്ടത്. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വളരെ ഗൗരവത്തിലുള്ള ചർച്ചയാണ് സംസ്ഥാനത്ത് നടന്നത്. സംസ്ഥാനത്ത് മാത്രമല്ല, രാജ്യമാകെ തന്നെയും വളരെ ഗൗരവ സ്വഭാവത്തിൽ തന്നെയാണ് ഈ വാർത്ത വിലയിരുത്തുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഗൗരവ സ്വഭാവം മനസ്സിലാക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ Jithin മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതായത് താൻ ചെയ്യാത്ത തെറ്റിനാണ് ജയിലിലാകുന്നത്, ഇതിൽ കൃത്യമായ അന്വേഷണം വേണം, ആരാണ് കുറ്റം ചെയ്തത്, ഇതിൽ ക്രിമിനൽ ആരാണ് എന്ന കാര്യം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടാണ് ജിതിന്റെ പരാതി. ഇത് സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവും കത്ത് നൽകിയിട്ടുണ്ട് ഡി ജി പിക്ക്. നമ്മൾ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ പലർക്കും അറിയില്ല എവിടെയാണ് നേരത്തെ ഉപയോഗിച്ച നമ്പർ. ഒരുപക്ഷെ കുറെ കാലം ഒരു ഫോൺ നമ്പർ ഉപയോഗിക്കുകയും അത് ഉപേക്ഷിക്കുകയും ചെയ്യും. അത് ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ ആ നമ്പർ നമ്മൾ നിയമപരമായി ഇല്ലാതാക്കുകയോ ചെയ്യുന്നില്ല. മറിച്ച് പുതിയൊരു നമ്പർ എടുക്കുമ്പോൾ ഈ സിം നമ്മൾ ഉപേക്ഷിക്കുകയാണ്. അവിടെയാണ് ഇതിന്റെ ഏറ്റവും ഗുരുതരമായ പ്രശ്നം നിൽക്കുന്നത്. ഈ നമ്പർ ഉപയോഗിച്ച് മറ്റാരെങ്കിലും പിന്നീട് ചെയ്യുന്ന തെറ്റുകൾ അതെല്ലാം തന്നെ നമ്മളറിയാതെ നമ്മുടെ തലയിലേക്ക് വരുന്നു. കൊല്ലം സ്വദേശിക്കും സംഭവിച്ചത് അങ്ങനെ തന്നെയാണ്. Telangana police വീട്ടിലെത്തുമ്പോൾ മാത്രമാണ് ഈ സംഭവം അറിയുന്നത്. മാത്രമല്ല, നിരവധി കേസുകളാണ് ജിതിന്റെ തലയിൽ കെട്ടിവെക്കപ്പെട്ടത്. പിന്നീട് തെലങ്കാനയിലേക്ക് കൊണ്ടുപോകപ്പെടുകയും അവിടെ ജയിലിലാവുകയും ചെയ്യുന്നു. ബന്ധുക്കളുടെ ഇടപെടലോടുകൂടിയാണ് ജാമ്യം ലഭിക്കുന്നത്. പക്ഷേ ഇപ്പോഴും പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. ഇനിയും കേസുകൾ ആ, തുടരുന്നുണ്ട്, അല്ലെങ്കിൽ കേസുകൾ അവശേഷിക്കുന്നുണ്ട്. ഈ കേസുകളുടെ കാര്യത്തിലടക്കമാണ് നിയമസഹായം ആവശ്യപ്പെട്ട് ആ, തന്റെ നിരപരാധിത്വം വ്യക്തമാക്കി മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുള്ളത്. അവിടെയാണ് സംസ്ഥാന സർക്കാരിന്റെ ഒരു അന്വേഷണം നമ്മൾ മനസ്സിലാക്കുന്നത്. കൊല്ലത്ത് ആ, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ ഇതിനകം തന്നെ ഇതിൽ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ആ, നമ്പർ ഉപയോഗിച്ച് നടന്ന കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ആ, സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പ്രാഥമികമായി ശേഖരിച്ചു തുടങ്ങി. ഏതായിരുന്നാലും സൈബർ ആ, വിഭാഗത്തിന്റെ പരിശോധനയും അന്വേഷണവും ആ, താമസിയാതെ ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അശ്വിനി.
ശരി വിനോദ്, എന്തായാലും ജിതിനും കുടുംബവും അനുഭവിച്ചത് അത്രത്തോളം വലിയ ദുരിതമാണ്. അതുകൊണ്ട് തന്നെ ന്യൂസ് എയ്റ്റീൻ ഈ വാർത്ത പുറത്തുവിടുമ്പോൾ ജിതിന് നീതി ലഭിക്കുന്നത് വരെ ഈ വാർത്തയുടെ വിശദാംശങ്ങളും ഫോളോ അപ്പുമായി ന്യൂസ് എയ്റ്റീനൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പു തരികയാണ്.